ധന്യ മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന്റെ ആഘോഷ പരിപാടികൾക്ക് വരാപ്പുഴ അതിരൂപതയിൽ തുടക്കം കുറിച്ചു. മദർ ഏലീശ്വായുടെ ലോഗോ പ്രകാശനം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് രാവിലെ ഒൻപത് മുപ്പതിനുള്ള ദിവ്യബലിക്ക് ശേഷം വരാപ്പുഴ ബസലിക്ക ദേവാലയ അങ്കണത്തിൽ നടന്നു. വരാപ്പുഴ അതിരൂപത arch bishop emeritus doctor Francis Kallarakkal ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അതിരൂപത വികാരി general reverend monsignor Mathew Kallingal, provincial reverend doctor Augustine Mulloor O C D, father Martin Thaiparambil, K R L C C general secretary Jiju George Arakkathara, basilica rector father Joshi George O C D തുടങ്ങിയ വൈദികരും സഹകാർമ്മികത്വം വഹിച്ചു. നവംബർ എട്ടിന് വല്ലാർപാടത്ത് വെച്ച് നടക്കുന്ന മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന്റെ ആഘോഷ കമ്മിറ്റി ചെയർമാനും ഒ സി ഡി മഞ്ഞുമ്മൽ പ്രൊവിൻസിന്റെ provincial superior reverend doctor Augustine Mulloor ദിവ്യബലി മധ്യേ വചന സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം ബസലിക്ക അങ്കണത്തിൽ നടന്ന യോഗത്തിൽ കോൺഗ്രിഗേഷൻ ഓഫ് തെരേസ്യൻ കാർമലൈറ്റ്സിന്റെ സുപ്പീരിയർ ജനറൽ റവറന്റ് മദർ ഷാഹില സി ടി സി സ്വാഗതം നേർന്നു. അതിരൂപതാ വികാരി ജനറലും ആഘോഷ കമ്മിറ്റി കോ ചെയർപേഴ്സണുമായ റവറന്റ് മോൺസിന്യോർ മാത്യു കല്ലിങ്കൽ അധ്യക്ഷനായിരുന്നു. ലോഗോയുടെ പ്രകാശനം K R L C C vice president Joseph ജൂഡിനും വരാപ്പുഴ അതിരൂപത pastoral council secretary advocate Sherry J തോമസിനും നൽകിക്കൊണ്ട് അതിരൂപതയുടെ arch bishop emeritus doctor Francis Kallarakkal നിർവഹിച്ചു. ആഘോഷ committee general convener father Martin Thaiparambil ലോഗോയിലെ പ്രതീകങ്ങൾ വിശദീകരിച്ചു. C T C general councillor sister Jaya C T C നന്ദി പറഞ്ഞു. തുടർന്ന് പ്രദക്ഷിണമായി വരാപ്പുഴ സെന്റ് ജോസഫ് കോൺവെന്റിലെ അങ്കണത്തിലെ സ്മാരക മന്ദിരത്തിലുള്ള മദർ ഏലീശ്വായുടെ കല്ലറയിലേക്ക് എത്തി. അതിരൂപതാ വികാരി ജനറൽ റവറന്റ് മോൺസിന്യോർ മാത്യു കല്ലിങ്കലിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും നടത്തി. പ്രശസ്ത കലാകാരനായ വിൻസ് പെരിഞ്ചേരിയാണ് ലോഗോയുടെ രൂപകൽപ്പന നിർവഹിച്ചത്. Shekinah news, Kochi.